ദുർമരണം എന്ന് വെച്ചാൽ അപകടമരണം, ആത്മഹത്യ, കൊലപാതകം, വിഷം ഉള്ളിൽ ചെന്നോ വിഷം കഴിച്ചോ മരിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവങ്ങൾ നിത്യേന എന്നോണം സമൂഹത്തിൽ നടക്കാറുണ്ട്. അതൊന്നും ഞാൻ സ്പർശിക്കുന്ന വിഷയങ്ങളല്ല. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനെ ചൊല്ലി ഒരു വീഡിയോ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ വലിയ ക്രൂരമായ നടുക്കുന്ന കൊലപാതകം എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാലേ ഉള്ളൂ. അതിന് ആ കൊലപാതകത്തിന് മറ്റ് ഡയമെൻഷൻസ് ഉണ്ടാകുക. സിമ്പിൾ കൊലപാതകം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രശ്നം മാത്രമാണ്. നാട്ടുകാരെ അത് വലുതായിട്ട് ബാധിക്കുന്നില്ല. ബാധിക്കുന്ന കാര്യമാണെങ്കിൽ പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് നടന്ന ഒരു ദുർമരണം അഥവാ കൊലപാതകം ജനിച്ചു വീണ ഒരു കുട്ടിയുടെ ആയിരുന്നു. എറണാകുളത്ത് പനമ്പള്ളി നഗർ വളരെ വലിയ ഒരു ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സാണ്. ഒരുപാട് വീടുകൾ ഒക്കെ ആയിട്ട് കുറേ വർഷം പഴക്കമുള്ള അത് എറണാകുളത്തിൻ്റെ ഭാഗമായ ഒരു ടൗണായിട്ട് തന്നെ മാറി. വീടുകൾ മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങൾ, ഹോട്ടൽ, അത് ഇത് വന്നിട്ട് എറണാകുളം നഗരത്തിൻ്റെ നേരത്തെയൊക്കെ എം ജി റോഡായിരുന്നു ഹൃദയഭാഗം എന്നിപ്പോഴും പറയുന്നത് അങ്ങനെയാണെങ്കിലും പനമ്പള്ളി നഗർ വലിയൊരു നഗരമായിട്ട് തന്നെ മാറി. ആ പനമ്പള്ളി നഗറിലെ ഫ്ലാറ്റിൽ നിന്നാണ് ഒരു കുട്ടി തുണിയിൽ പൊതിഞ്ഞ് പുറത്തേക്ക് എറിയപ്പെട്ടത്. എറിഞ്ഞു വീണെടുത്തുനിന്ന് കുറച്ചൊന്ന് ഉരുണ്ട് കുറച്ച് ദൂരം പോയിട്ട് അവിടെ കിടന്നു. ആളുകളൊക്കെ ഓടിക്കൂടി പോലീസ് വന്നു. ഈ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണം നടന്നു. അവിടെയുള്ളൊരു ഫ്ലാറ്റിൽ നിന്ന് ഒരു യുവതിയാണ് ഈ കുട്ടിയെ എറിഞ്ഞത്. പോലീസ് ഇപ്പം നൽകുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഈ പെൺകുട്ടി ഗർഭിണിയായി. പക്ഷേ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞില്ല. ഒടുവിൽ പ്രസവിച്ചു. പ്രസവിച്ച കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിൽ തുണിയിൽ പൊതിഞ്ഞ് ജനലിലൂടെ വലിച്ചെറിഞ്ഞു. ഇതാണ് കഥ. ജനലിലൂടെ, ബാൽക്കണിയിലൂടെ സംതിങ്. ഇതാണ് പോലീസ് പറയുന്ന കഥ. ഇത് ചെയ്യാനുണ്ടായ കാരണം പെൺകുട്ടി ഗർഭിണിയായത് ഒരു ബലാത്സംഗത്തിലൂടെ ആയിരുന്നു. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് മറ്റ് നിവൃത്തി ഉണ്ടായിരുന്നില്ല ഈ കുട്ടിയെ കളയുക എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും മനസ്സിലാക്കാം. പക്ഷേ ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ളത് അച്ഛനും അമ്മയും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പെൺകുട്ടി ഒറ്റയ്ക്ക് പ്രസവിച്ചു എന്ന് പറയുന്നതും അവിശ്വസനീയമാണ്. പ്രസവിച്ചിട്ടില്ലേ? പണ്ടൊക്കെ പ്രസവിക്കുമായിരുന്നു. അങ്ങനെ ഈ നെല്ലുകുത്തി അരിയാക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ, ഒലക്ക കൊണ്ട്.
അപ്പം നാത്തൂനെ ഈ ഒലക്കയൊന്ന് പിടിച്ച് ഞാനൊന്ന് പ്രസവിച്ചിട്ട് വരട്ടെ എന്ന് നെല്ലുകുത്തുകാരികൾ പറയുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത്ര അനായാസമായിരുന്നു പ്രസവം ഒരു കാലത്ത്. പക്ഷേ ഇന്നങ്ങനെയല്ല. പ്രസവത്തെ ചൊല്ലി പെൺകുട്ടികൾക്ക് അത്ര വലിയ ധൈര്യമൊന്നുമില്ല. പഴയ പോലെ ഒരു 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 സാധാരണ സംഭവമാണ് പ്രസവം, which I myself can manage എന്നുള്ള ധൈര്യമൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കില്ല. അതുകൊണ്ട് ഈ പെൺകുട്ടിക്കും അതുണ്ടാവാനിടയില്ല. മാത്രമല്ല, എട്ടൊമ്പത് മാസം ഗർഭമുള്ള ഒരു പെൺകുട്ടി വീട്ടിലുണ്ടായിട്ട് അച്ഛനും അമ്മയും അറിഞ്ഞില്ല, അവരുടെ മകളാണ്, അവൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ മറച്ചു വയ്ക്കാൻ പറ്റിയൊരു സാധനമല്ലല്ലോ. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ വീർത്ത വയറ് മറച്ചു വയ്ക്കാൻ പറ്റില്ല. അച്ഛനാണെങ്കിൽ അമ്മയോട് ചോദിച്ചു, എന്താടി നിൻ്റെ വയറിങ്ങനെ വീർത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയില്ലേ? അതുകൊണ്ട് അവരറിഞ്ഞില്ല എന്ന് പറയുന്നിടത്താണ് ഈ മൊത്തം കഥയുടെ വിശ്വാസ്യതയ്ക്ക് ഒരു കോട്ടം തട്ടുന്നത്. അവരറിയാതെ ഇങ്ങനെ സംഭവിക്കുമോ? അവരറിഞ്ഞാൽ തന്നെ ഇങ്ങനെ സംഭവിക്കുമോ? ഇപ്പോൾ പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു, സ്വന്തം വീട്ടിലാകാം പുറത്താകാം, അതിനെ തുടർന്ന് ഗർഭിണിയായി. ഈ ഗർഭം അലസിപ്പിച്ച് കളയാവുന്നതേ ഉള്ളൂ. If you want to do that, you can do that. Medical termination of pregnancy. ഇത് പലപ്പോഴും സാധാരണഗതിയിൽ അതിൻ്റെ പരിധി നാല് മാസം വരെയാണ്. നാല് മാസം കഴിഞ്ഞാൽ പോലും ഹൈക്കോടതിയൊക്കെ അനുവദിച്ച് M T P, medical termination of pregnancy നടത്തിയവരുണ്ട്, അപൂർവം ചിലരൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായ ഒരു കുട്ടി ഉണ്ടായെങ്കിൽ അതിനെ അബോർട്ട് ചെയ്ത് കളയാൻ നിയമപരമായ മാർഗം തന്നെയുണ്ട്. ഇതൊക്കെ ആരും അറിയാതെ ചെയ്യാം. ആദ്യത്തെ ഒരു മാസം രണ്ട് മാസം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മാസമാകുമ്പോൾ ഏകദേശം ഉറപ്പാകുമല്ലോ. ടെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അന്ന് തന്നെ അത് ചെയ്യാമായിരുന്നു. സാധാരണഗതിയിൽ തലയ്ക്ക് വെളിവുള്ള ആരും അങ്ങനെ ചെയ്യും. അതല്ല, കുട്ടിയെ പ്രസവിക്കാം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതും ചെയ്യും, പ്രസവിക്കും. അതിനെ വേണമെങ്കിൽ അനാഥാലയത്തിൽ കൊടുക്കാം. അങ്ങനെ പലവിധ മാർഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. അമ്മത്തൊട്ടിൽ പിള്ളത്തൊട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഏർപ്പാടുകളൊക്കെയുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇത് വലിയൊരു വലിയൊരു സ്റ്റിഗ്മയല്ല, പണ്ടുള്ള പോലെ അത്ര വലിയൊരു സ്റ്റിഗ്മയൊന്നുമല്ല. നിസ്സഹായയായ ഒരു പെൺകുട്ടി ബലാത്കാരത്തിന് ഇരയായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ സ്റ്റിഗ്മയുമായിട്ട് ജീവിക്കണം എന്നുള്ള സാമൂഹ്യ നിയമം പഴയ പോലെ അത്ര സ്ട്രിക്റ്റ് അല്ല ഇപ്പോൾ.
ആ പെൺകുട്ടി അനുഭവിച്ച ട്രോമ അസാമാന്യമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. മാനസിക സംഘർഷം, ദുഃഖം, വ്യഥ, നിരാശ, ഇതെല്ലാം ആ പെൺകുട്ടി അനുഭവിച്ചു. അതിൽ വാസ്തവത്തിൽ നമുക്ക് സഹതപിക്കണം ആ പെൺകുട്ടിയോട്. അതേസമയം ഈ പ്രസവിച്ച് കഴിഞ്ഞ കുട്ടിയെ റോഡിലേക്ക്, നടു റോഡിലേക്ക് എറിയുന്നതിലൂടെ ഒരു കൊലപാതകം ആ പെൺകുട്ടി ചെയ്യുകയും ചെയ്തു. ഈ വയറ്റിനുള്ളിൽ വെച്ച് നിങ്ങൾ ഗർഭം ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ അത് അബോർഷനും നിയമവിധേയവും. വയറ്റിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം നിങ്ങളിതിനെ കൊന്നു കഴിഞ്ഞാൽ അത് കൊലപാതകവുമാണ്. ഇത് രണ്ടും ഒന്നല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ഗർഭത്തിൽ വെച്ച് തന്നെ ഗർഭം അലസിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. ബേസിക് ക്രിസ്ത്യൻ വിശ്വാസം അങ്ങനെയാണ്. So they will not allow abortion. Sanction കിട്ടില്ല, പിന്നെ നിങ്ങളിപ്പോൾ ഒരു ആശുപത്രിയിൽ പോയിട്ട് അബോർട്ട് ചെയ്താൽ ചെയ്തു, അത്രയേ ഉള്ളൂ. ബട്ട് സഭയുടെയോ പള്ളിയിലച്ചന്മാരുടെയോ സാങ്ഷനോടുകൂടി നിങ്ങൾക്കിത് ചെയ്യാൻ സാധ്യമല്ല, നിങ്ങൾ തനിയെ ചെയ്യണം. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അത് ഒരു കണക്കിന് ശരിയുമാണ്. കാരണം മനുഷ്യജീവിതം എന്തെല്ലാം ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നു. മാധവിക്കുട്ടി പണ്ട് ഒരു ഇംഗ്ലീഷ് കവിത എഴുതിയിരുന്നു. ഞാനത് വായിച്ചത് ഇംഗ്ലീഷിലാണ്, അതുകൊണ്ട് ഇംഗ്ലീഷിൽ എഴുതിയെന്ന് ഞാൻ കരുതുന്നു. ഒരുപക്ഷെ മലയാളത്തിൽ എഴുതിയിട്ട് അവർ തന്നെ തർജ്ജമ ചെയ്ത് കൊടുത്തതാണോ എന്നറിയില്ല. ഒരു മാഗസിനിൽ മാധവിക്കുട്ടി അബോർട്ട് ചെയ്യപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ നിലവിളിയായിട്ടാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. ആ കുട്ടി അമ്മയോട് ചോദിക്കുന്നു, എങ്ങനെ അറിയാം എന്നെ പ്രസവിച്ചെങ്കിൽ ഞാനൊരു വലിയ കലാകാരനാകുമായിരുന്നില്ല എന്ന്? എങ്ങനെ അറിയാം വയസ്സുകാലത്ത് അമ്മയെ സംരക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്? ഇങ്ങനെ നെഞ്ചിൽ തറയ്ക്കുന്ന ചോദ്യങ്ങൾ. അത് വായിച്ചു കഴിയുമ്പോൾ മാധവിക്കുട്ടിയുടെ ഭാഷാസ്വാധീനം അറിയാമല്ലോ. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ, അബോർഷൻ വലിയൊരു മഹാപാപമാണ്. കാരണം ആ ആ കുട്ടി ജനിച്ച് നാളെ ആരായിത്തീരുമെന്ന് നമുക്കറിയില്ലല്ലോ. അവനായിരിക്കും ഒരുപക്ഷെ യേശുദാസ്, അവനായിരിക്കും ഒരുപക്ഷെ സച്ചിൻ ടെണ്ടുൽക്കർ. മറ്റെല്ലാവരെയും അമ്മയെ ഉപേക്ഷിക്കുമ്പോൾ ഇവൻ മാത്രമായിരിക്കും അമ്മയ്ക്ക് കൂട്ടുനിൽക്കുക. ഇവൻ അല്ലെങ്കിൽ ഇവൾ എന്ന് വെച്ചോളൂ. ആ ഒരു ജീവനെയല്ലേ നിസ്സഹായനായ അല്ലെങ്കിൽ നിസ്സഹായയായ ഒരു കുട്ടിയെയല്ലേ നമ്മൾ നശിപ്പിക്കുന്നത്. അത് വയറ്റിനുള്ളിൽ വെച്ച് ചെയ്താൽ കുഴപ്പമില്ല, വയറ്റിന് പുറത്തായി കഴിഞ്ഞാൽ കൊലപാതകം എന്ന് പറയുന്ന നിയമം ശരിയാണോ? ഒരു രീതിയിൽ നോക്കുമ്പോൾ അതിലൊരു ഒരു മെറിറ്റില്ലേ ആ ആർഗ്യുമെൻറ്റിൽ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
അതേസമയം ഈ കുട്ടിയുടെ അമ്മയുടെ ഭാഗത്തു നിന്ന് ആലോചിക്കുക, നിർഭാഗ്യവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു ജീവിതത്തിൽ, ബലാത്കാരം ചെയ്യപ്പെട്ടു, ഗർഭിണിയായി, എന്ത് ചെയ്യണം എന്നറിയില്ല. അച്ഛനോടും അമ്മയോടും പറയുന്നു മിണ്ടണ്ട, ഇനിയിപ്പോൾ അല്ല അബോർഷനോ, അബോർഷനൊന്നും ശരിയല്ല, പിന്നെ കുട്ടി ജനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്യാം. ആകെക്കൂടെ തലവേദന, കൺഫ്യൂഷൻ, ഇതിനിടയ്ക്ക് മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു, പ്രസവിക്കുന്നു. അപ്പോൾ reality is in front of you, നിങ്ങളുടെ മുമ്പിൽ കുട്ടി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എടുത്ത് കളഞ്ഞേക്കെന്ന് പറഞ്ഞ് എറിയുന്നു. മനുഷ്യ മനസ്സ് എതിലെയെല്ലാം സഞ്ചരിക്കും എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. എന്നാലും എനിക്ക് തോന്നുന്നു അവസ്ഥ എന്താണെങ്കിലും ശരി, ആ കുട്ടിയെ നിരത്തിലേക്ക് എറിയാൻ പാടില്ലായിരുന്നു. അതൊരു കൊലപാതകമായതുകൊണ്ടല്ല, കൊലപാതകം എത്രയോ പേര് ചെയ്യുന്നു, പക്ഷേ ഇത് ഒരു അല്പം കടന്ന കൈയായിപ്പോയി, ക്രൂരമായ ഒരു കൊലപാതകമായി പോയി. ഇതിലൂടെ ആരും രക്ഷപ്പെടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പെൺകുട്ടിക്കും അറിയാം, അമ്മയ്ക്കും അറിയാം, അച്ഛനും അറിയാം. അവരറിയില്ല എന്നിപ്പോൾ പറഞ്ഞത് എന്തെങ്കിലും ആരെങ്കിലും ഉപദേശിച്ച് കാണും അവരെ, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കാണും. ഇപ്പോഴത്തെ ആ അവസ്ഥയിൽ ഈ സംഭവം നടന്നിട്ട് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് മുഴുവൻ വിവരങ്ങൾ എനിക്ക് പോലും കിട്ടിയിട്ടില്ല. കിട്ടിയ വിവരം വെച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കാണും, നിങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞേക്ക്, പിന്നെ നോക്കാം എന്നൊക്കെ പറയും. അപ്പോൾ പോലീസ് ഇത് അന്വേഷിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ആ ശരി തനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ട് അവരങ്ങ് പോവും. പിന്നെ കോടതിയിലൊക്കെ വിളിപ്പിക്കുമ്പോഴാണല്ലോ ഇതെല്ലാം കൂടെ പുറത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ തന്നെത്താനുള്ള മാനസിക സമ്മർദ്ദം കൊണ്ട് പോലീസിൻ്റെ അടുത്ത് തുറന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞു എന്ന് വരും. വനിതാ പോലീസോ സാമർഥ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ സത്യം പുറത്തു വരും. പക്ഷേ സത്യം ഏതായാലും പെൺകുട്ടി ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് പെൺകുട്ടി ആശുപത്രിയിലാണ്. ആ പെൺകുട്ടി സമ്മതിച്ചു, ഞാനാണ് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞത്, എനിക്കിങ്ങനെ സംഭവിച്ചു, എനിക്ക് മറ്റു വഴിയില്ലായിരുന്നു, ഞാൻ എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ എറിഞ്ഞ് രക്ഷപ്പെടാം എന്നൊരമ്മ വിചാരിക്കുമോ? എത്ര പരിഭ്രമിച്ചാണെങ്കിലും ഇതിൻ്റെ കോൺസിക്വൻസസ്, ഇത് പെട്ടെന്നുണ്ടായ ഒരു കാര്യമല്ലല്ലോ. നമ്മൾ ഈ കൊലപാതകത്തിൽ സഡൻ റേജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. പെട്ടെന്നുണ്ടായ ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാതെ നടത്തുന്ന കൊലപാതകം. ജസ്റ്റിസ് സദാശിവൻ്റെ ഒരു പുസ്തകമുണ്ട്, കുറ്റവും ശിക്ഷയും. അതാണ് ഞാൻ ആദ്യം വായിക്കുന്ന നിയമപുസ്തകം. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലായിരുന്നു. അതിൽ അദ്ദേഹം ഒരു സീൻ പറയുന്നു, ഒരു കൊലപാതകം നടന്ന കാര്യം പറയുന്നു. മുഹമ്മദും ഗോപാലനും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരു ദിവസം ഗോപാലൻ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദും ഗോപാലൻ്റെ ഭാര്യയും കാണാൻ പാടില്ലാത്ത രീതിയിൽ കാണപ്പെട്ടു. ഗോപാലൻ മൂലയ്ക്കിരുന്ന ഒരു കോടാലി എടുത്തിട്ട് മുഹമ്മദിനെ അങ്ങ് വെട്ടിക്കൊന്നു.
അപ്പോൾ ഗോപാലന് ഈ സഡൻ റേജിൻ്റെ ആനുകൂല്യം കിട്ടും കോടതിയിൽ. കാരണം ഇങ്ങനൊരു സീൻ ഗോപാലൻ സങ്കല്പിച്ചിട്ടേ ഇല്ല. അത്രയ്ക്ക് വിശ്വസ്തനായ സ്നേഹിതൻ, അത്രയ്ക്ക് വിശ്വസ്തയായ സ്വന്തം ഭാര്യ, അവരെ ഈ രീതിയിൽ കണ്ടപ്പോൾ ഗോപാലന് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാതെ എന്ത് ചെയ്യണമെന്നറിയാതെ മൂലയ്ക്കിരുന്ന കോടാലി എടുത്തിട്ട് വെട്ടി. Sudden rage. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനൊരു സഡൻ റേജ് ഒന്നുമില്ല. ഇത് സംഭവിക്കാൻ പോകുന്നു എന്ന് എത്രയോ മാസങ്ങളായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി പെൺകുട്ടി അച്ഛനും അമ്മയും അറിഞ്ഞില്ല എന്ന് തന്നെ വയ്ക്കുക, അത് അസംഭവ്യമായ ഒരു സീനാണത്. അച്ഛനും അമ്മയും അറിയില്ല എന്ന് പറയുന്നത്, അറിയില്ല എന്ന് തന്നെ വയ്ക്കുക. പക്ഷേ പെൺകുട്ടിക്കറിയാമല്ലോ ഇത് സംഭവിക്കാൻ പോവുകയാണെന്ന്. അതുകൊണ്ട് ഒരു സഡൻ റേജ് അല്ലെങ്കിൽ sudden moment of disappointment, sudden moment of anger, ഈ വക ഒരു ആനുകൂല്യവും ഇതിന് കിട്ടുകയില്ല. പച്ച കൊലപാതകമായിട്ടായിരിക്കും ഇത് കോടതിയിൽ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ക്രൂരമായ ഒരു പ്രവൃത്തി, ചിലപ്പോഴൊക്കെ റയറസ്റ്റ് ഓഫ് റയർ എന്ന് പോലും പറയാവുന്ന ഒരു പ്രവൃത്തിയായിരിക്കും ഇത്. കോടതിയിൽ വരുമ്പോൾ കോടതിയുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന, പ്രോസിക്യൂഷൻ പ്രസൻറ്റ് ചെയ്യുന്ന കേസ് അങ്ങനെയായിരിക്കും. ഈ പെൺകുട്ടി അതിക്രൂരയാണെന്നും മനുഷ്യത്വമില്ലാത്തവളാണെന്നും അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നും ഒക്കെ പറയും. ഒരു രീതിയിൽ നോക്കുമ്പോൾ പറഞ്ഞത് ശരിയാണ് തന്നെ. പെറ്റി വീണൊരു കൊച്ചിനെ തുണിയിൽ പൊതിഞ്ഞ് ജനലിൽ കൂടെ പുറത്തേക്ക് റോഡിലേക്ക് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ അതവിടെ വീണ് ഉരുണ്ട് അത് ടി വിയിലൊക്കെ കാണിക്കുന്നുമുണ്ട്. ഈ തേങ്ങയൊക്കെ എറിയുമ്പോൾ സംഭവിക്കരുത്, തേങ്ങ ഒന്ന് വീഴും, പിന്നെ ഒന്ന് വീഴും, പിന്നെ ഒന്ന് ഉരുണ്ടും, അവിടെ നിൽക്കും. ഇങ്ങനത്തെ ഒരവസ്ഥ, ഓ മഹാ കഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത സ്ത്രീയായിട്ടായിരിക്കും പാവം കോടതിയിൽ നിൽക്കുക. ഇപ്പം തന്നെ കുറ്റം സമ്മതിച്ചു എന്ന് പോലീസ് പറയുന്നു. ഇനിയിപ്പോൾ കോടതിയിലും ചിലപ്പോൾ നിസ്സഹായയായ പെൺകുട്ടി ആ കുറ്റം സമ്മതിച്ചു എന്ന് വരും. ഇതിന് ഒക്കെ പരിഹാരമുണ്ടോ? ഒരു പരിഹാരവുമില്ല. പക്ഷേ നമ്മളുടെ സാംസ്കാരിക നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തരം സംഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രായവും പ്രാപ്തിയുമുള്ള കുടുംബങ്ങൾ ഇല്ലാതെ പോകുന്നു. നമ്മളുടെ കൂട്ടുകുടുംബ വ്യവസ്ഥ ലോങ് ബാക്ക് തകർന്നു കഴിഞ്ഞു. ഒരു ഇമോഷണൽ സപ്പോർട്ടിന് ആരുമില്ലാതെ പോകുന്നു. ഇമോഷണൽ സപ്പോർട്ട് മൊബൈൽ ആപ്പ് വഴി കിട്ടുന്ന ആപ്പുകൾ ഇറങ്ങിയിരിക്കുന്നു. ഈ ആപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ആപ്പാണ്. അതിൽ സംസാരിച്ച് അതിന് കാശ് കൊടുക്കും, അത് വേറെ രീതിയിലൊക്കെ സംസാരം പോയി എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അവനവൻ്റെ ആൾക്കാർ ചെയ്യുന്ന പോലെ അല്ലല്ലോ. ഈ കുട്ടിക്ക് നന്മ വരണം എന്ന് വിചാരിച്ച് അതിൻ്റെ മുതിർന്നവർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതും എവിടെയോ ഇരിക്കുന്ന ആപ്പ് വഴി സംസാരിച്ച് കൈകാര്യം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരും ഒരു പ്രത്യേക കൂട്ടായ്മ ഉണ്ടാക്കുകയോ അതുപോലെ ഇതുപോലത്തെ സംഭവങ്ങൾ അറിഞ്ഞാൽ വളരെ ശാന്തമായും പക്വമായും കൈകാര്യം ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ ദാരുണമായ ഇത്തരം കൊലപാതകങ്ങൾ, കുറ്റവാളി ആരാണെന്ന് അറിഞ്ഞുകൂടാതെ വിക്റ്റിമായ ഈ കുഞ്ഞിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ വല്ലാതെ വിഷമിക്കും, ഈ പെൺകുട്ടിയെ കുറ്റം പറയും, ഈ ബലാത്കാരം ചെയ്തവൻ ആരാണെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. പെൺകുട്ടി ഇനി അഥവാ പറഞ്ഞു എന്ന് തന്നെ വെച്ചു, ഇനി ആ ബലാത്കാരം നടന്നു എന്നൊക്കെ എങ്ങനെ തെളിയിക്കാൻ പോകുന്നു? ഒരാളെ ആരെയും ആരുടെയെങ്കിലും പേര് പറഞ്ഞു, അയാളെ പിടിച്ചുകൊണ്ട് വരുന്നു, അയാൾ പറയുന്നു എനിക്കൊന്നും അറിയില്ല, ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. പിന്നെ അത് അടുത്ത പുലിവാലാണ് ഇതൊക്കെ കൂടെ കോടതിയിൽ തെളിയിക്കാൻ. ഇനി അങ്ങനെ ചെയ്താൽ തന്നെ ഇതെത്ര കാലം നീണ്ടുപോകുന്നൊരു കേസായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻഫോർമലായിട്ട് കുടുംബത്തിനുള്ളിൽ ഇതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. ഇന്നത്തെ സംഭവം എല്ലാവരും പറയാറുള്ളത് പോലെ കേരളത്തിൻ്റെ കണ്ണ് തുറപ്പിക്കട്ടെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കേരളം കണ്ണ് തുറക്കേണ്ടി വരും. അധികകാലം കണ്ണടച്ച് പിടിച്ച് നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. Thank you.